നമസ്കാരം. ലസിത പാലക്കൽ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം മൊത്തം ഭയങ്കര പ്രശ്നം. ഓ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അല്ലെ? എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉടനടി പറയാ വർഗീയത വർഗീയത വർഗീയത. നാലു നേരം തുപ്പുന്നതോ വർഗീയത എന്ന് പറയുന്നു. ഞാനൊരു സുരേഷ് ഗോപി സാറിന് പരം ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്നത് ബാഡ് കമന്റ്. ഞാൻ കെ സുരേന്ദ്രനെ പരം ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്നത് ബാഡ് കമന്റ്. ഞാൻ എന്റെ കെട്ടിയോന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പത്ത് കെട്ടിയ ഞാൻ. ഇതൊക്കെയാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ട് ജീവനാണ് ഇന്ന് പൊലിഞ്ഞത്, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ചർച്ച ചെയ്യേണ്ട വന്ന ഒരാളല്ല. എനിക്ക് ചർച്ച ചെയ്യാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് പെരുന്നാളിന് ഉസ്താദിന്റെ ഉപദേശം നിങ്ങൾ എല്ലാവരും അത് കേട്ടു കാണുമെന്നറിയില്ല. എന്നെ കൊണ്ട് നിങ്ങൾ വർഗീയവാദി വർഗീയവാദി എന്ന് പറയുന്നത് കൊണ്ട് ഇതും കൂടി നിങ്ങളോട് വർഗീയവാദമായിട്ട് നിങ്ങളോട് പറയണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇങ്ങോട്ട് മാത്രം പറഞ്ഞാൽ മതിയോ? എനിക്ക് അങ്ങോട്ടും നിങ്ങളോട് പറയണല്ലോ അല്ലെ? ഇസ്ലാമിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല, മതസൗഹാർദ്ദമൊക്കെ വാട്സപ്പിൽ അങ്ങനെ മാത്രം പറഞ്ഞിട്ട് ഒരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ വാട്സപ്പിൽ വന്നൊരു കാര്യമാണ്. അവർ പറയുന്ന പ്രസംഗിക്കുന്ന വീഡിയോ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പെരുന്നാളിന് ഉസ്താദിന്റെ ഉപദേശം, ദീനില്ലാത്തവരുമായും ദീനില്ലാത്തവരുമായും അന്യമതസ്ഥരുമായി സൗഹൃദം പാടില്ല എന്ന്. ആണോ സുഹൃത്തുക്കളെ?
പല ആളുകളും ദീനിയായൊക്കെ മാറിയിട്ടുണ്ട്, ചില സുഹൃത്തുക്കൾ മാറിയിട്ടില്ല. പഴയ ആ വേണ്ടാത്തരങ്ങളെല്ലാം പുലർത്തുന്ന സുഹൃത്തുക്കളോടൊപ്പം അവർ ജീവിക്കുന്നു. ആ സുഹൃത്തുക്കളോടൊപ്പം ജീവിച്ച് നമുക്ക് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ശരിയായൊരു ദീന് കൊണ്ടുനടക്കാൻ പറ്റുക? നമുക്ക് സൗഹൃദം ആരോടാവണം? ദീനുള്ളവരോടാവണം നമ്മുടെ സൗഹൃദം. അൽ മർഉ അലാ ദീനി ഖലീലി. തന്റെ സുഹൃത്തിന്റെ മതത്തിലാണ് ഒരാൾ. തന്റെ സുഹൃത്തിന്റെ ആശയം എന്താണോ അതാണ്. ആ ആശയത്തോട് യോജിക്കാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും അയാൾ നമ്മുടെ ആത്മസുഹൃത്താവില്ല. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്, ആരാണ് നിന്റെ സുഹൃത്തെന്ന് നീ നോക്കണമെന്ന്. സൗഹൃദമാണ് പ്രശ്നം. അള്ളാഹുവിന്റെ വാക്കുകളും പ്രവാചകന്റെ വാക്കുകളുമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കാൻ കഴിയണം.
അപ്പൊ നിങ്ങൾ ഇത് കേട്ടല്ലോ അല്ലെ? എന്തുവാ ഇവിടെ നടക്കുന്നത്? ഇത് ലസിത പാലക്കലാറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താവും? കേരളം കത്തും ആണല്ലോ അല്ലെ? അപ്പൊ ഇങ്ങേർക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കത്തൂല, നിങ്ങളത് കേൾക്കൂല. ഏ അതൊക്കെ വെറുതെ പറയുന്ന ഏതൊരാള് തലയിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ട് വെറുതെ ഇരുന്ന് സംസാരിക്കുന്നതാണെന്നല്ലേ നിങ്ങൾ പറയും അല്ലെ? ലസിത എന്ത് പറയുന്നു അതും നോക്കിയിരിക്കുന്ന കുറെ സലീമിനെ പോലെയുള്ള കുറെ അന്തം കമ്മികൾ അന്തം സുടുക്കളും ഉണ്ട്. അപ്പൊ ഇവറ്റകളോട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു സുരേഷ് ഗോപി സാറിന്റെ, അതായത് രാമസിംഹൻജിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തതാണ്. അതിന്റെ അടിയിൽ പോലും സുരേഷ് ഗോപി സാർ എനിക്കാ ലക്ഷങ്ങൾ തന്നെന്ന് പറഞ്ഞിട്ട് ഇട്ട സലീം എന്ന പരമ ചെറ്റിയോട് എനിക്ക് പറയാനുള്ളത്, ഞാനത് കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇന്നലെ ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്, അതിനെതിരെ ആക്ഷൻ എടുക്കുന്നു എന്ന് എന്നോട് കൃത്യമായിട്ട് സാറ്, അവിടെയുള്ള സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വേണ്ടാത്ത ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, പറയുന്നില്ല. അപ്പം കേസ് കേസിന്റെ വഴിയിൽ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതൊന്നും വർഗീയതയിൽ പെടില്ലേ, ഇതൊക്കെ അവരവരെ സ്വന്തം, ഇതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ സ്വന്തം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലോ അത് ഹിന്ദുക്കൾ വെറും തറകള്, അങ്ങനെയല്ലേ നിങ്ങൾ ആലോചിക്കുന്നത് അല്ലേ? ആ അത് തന്നെയാണ്. പിന്നെ അല്ലാണ്ട് ഞാനിവിടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാല് നിങ്ങൾ ഇത്രയും അധികം ചികിത്സ എന്നെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയധികം പൊള്ളുന്നുണ്ട്, നിങ്ങൾക്ക് അത്രയധികം എന്താവുന്നു, എന്റെ വാക്കുകൾ വല്ലാതെ അങ്ങ് ഇറിറ്റേഷൻ ആവുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ശരിയാണല്ലോ? അപ്പം നിങ്ങളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ തിരുവനന്തപുരമുള്ള ഒരു ഇൻഫ്ലുവൻസർ, അതായത് ആരതി, ആ കുട്ടി മരിച്ചത് നിങ്ങളെ പോലെയുള്ള കുറച്ച് അന്തം കമ്മികളുടെയും അതുപോലെ തന്നെ സുടുക്കളുടെയും ഈ തെറികൾ കാരണമാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ആത്മഹത്യ ചെയ്തു? ഏ ആ കുട്ടിക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കും പോയി ആണല്ലോ. നിങ്ങളൊന്നും ഒന്നും നന്നാവൂല. കാരണം എന്താണ്, കേരളം സ്വതവേ കേരളത്തിലുള്ള ഈ അന്തം കമ്മികളും അതുപോലെ തന്നെ ഈ വെറ്റകളും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. കാരണം എല്ലാ അമ്മമാരോടും ലേഡീസിനോടും എനിക്ക് പറയാനുള്ളത്, ഇവറ്റകളുടെ കമന്റ് എഴുതി തള്ളേ പറ്റും. കാരണം നിങ്ങൾ ആ കമന്റ് നോക്കാനേ പാടില്ല. ഒന്നുകിൽ ആ കമന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അയ്യോ എന്നെയാണല്ലോ ഇത്ര കാര്യം ചീത്ത വിളിക്കുന്നത്. എനിക്കിപ്പോ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്താണെന്നറിയാവോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങളിങ്ങനെ ചീത്ത വിളിക്കുന്നോറെ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നെ വിളിച്ചോ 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 എന്ന് പറയാനേ പറയും. നിങ്ങൾ എന്നെ വേശ്യാന്ന് വിളിക്കുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് പത്ത് കെട്ടി എന്ന് പറയുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് ഇനി മൂന്നാമത് കെട്ടാൻ പോകുന്നു പറയുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് നിങ്ങളുടെ സംസ്കാരമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പിന്നെ നിന്റെ ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയും തരുന്ന ആ സംസ്കാരമായിരിക്കും നിങ്ങളും പഠിക്കുന്നത് എന്ന് സാരം. അതല്ലേ അതിൻ്റെതായ ശരി? അത് തന്നെയാ അതിൻ്റെതായ ശരി. അപ്പം ഈ ഉസ്താദ് പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കൊന്ന് അറിയണം. അതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം ശരി.